ഇതൊക്കെ വെറും വേസ്റ്റാ നീ വന്ന റിക്വസ്റ്റ് ഒക്കെ പക്ഷെ അതൊക്കെ എന്റെ പഠിച്ചോരും കള്ളക്കളവന്മാരും ഒക്കെയാ സുമി അങ്ങനെ പറഞ്ഞതെല്ലാം നീ ചെയ്യണ്ട നിനക്ക് ആണെന്ന് തോന്നുന്നത് മാത്രം മതി ശരി നാളെ കാണാം ഓക്കേ

വർക്കിങ് ആണ് ഇൻ ഫോട്ടാ ബിറ്റ് എ ഗ്രാജുവേറ്റ് ഫ്രം എം ജെ യൂണിവേഴ്സി കാണാൻ ചൊല്ലാനാണല്ലോ നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം ഇനിയെല്ലാം നിന്റെയിലാണ് മോളെ എനിക്ക് ലൈൻ സെറ്റ് ആയി ഹ ഐനി യെസ് പേർ സൂമി കോട്ടയത്താണ് ഇടു ബാങ്കിലാ ജോളി കോട്ടയത്ത കോട്ടയം സൂമി നൈസ് എടാ ആണാണോ പെണ്ണാണോ നോക്കുന്നത് നിന്റെ കാര്യേ ഒരു ഡൗട്ട് ആ പ്രൊഫൈൽ പിക്ചർ നോക്കിയാ അറിഞ്ഞുടയാളിയാ പോയിന്റ്

എനിക്ക് തന്റെ ശബ്ദം ഒന്ന് കേൾക്കണം എനിക്കൊരു വോയിസ് ഇടു അതെ രേവു ഇത് കണ്ടോ ഇതെങ്ങനെ അയയ്ക്കുന്നേ ഓ ഇത്രേ ഉള്ളോ എന്താ സുള്ള ഞാൻ പറയണ്ടേ സുമി സുമി സുമിയുടെ ശബ്ദത്തിന് സംഗീതത്തിന്റെ സൗന്ദര്യം സുമിയുടെ കണ്ണുകൾ പോലെ ജി സുഖല്ലേ എനിക്ക് ഓഫീസിന് കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം ജോലി കിട്ടിയ പിന്നെ ഇവിടെ ആളാകെ മാറിപ്പോയല്ലോ അപ്പൊ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെപ്പറ്റി ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പം ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്തായിട്ടുണ്ട് നമ്പർ ഇട്ടിയ നമ്പർ ചോദിക്കണ്ടേ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന് എങ്ങാനും നമ്പർ തന്ന മോനെ പരിപാടി തെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കും സുമീ ബുദ്ധിമുട്ടില്ലെങ്കി ആ നമ്പർ ഒന്ന് തരുമോ കിട്ടു അത് പറയാലെ

എന്നെ പറ്റി ഈ വീട്ടിലെന്തെങ്കിലും വ്യാകുലിണ്ട ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു എടുത്തുകൊടുക്കുന്നേ ഉള്ളൂ തിരിച്ചടയ്ക്കുന്നതേ അവന അവനുള്ള കഴിവുണ്ട് ഉണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം തടയാൻ പറ്റി തടേത്തി കളഞ്ഞ സോറി എടുക്കാൻ ഞ്ഞത് മനഃ ആകെ പ്രശ്നോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ സുനലിനെ പിന്നെ വിളിച്ചാ പോയടാ ഇതല്ല പറ്റിയ അവസരം ഞാൻ ഒരു ഐഡിയ പറയട്ടെ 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 പറയടാ

പറയാൻ വേണെന്ന് വെച്ചാൽ സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടെങ്കിലും കല്യാണം കഴിച്ചാലോ ഹലോ കട്ട് പിന്നെ എന്റെ ജീവിതം പോയാ പറഞ്ഞു പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണം അത് ഇനി എല്ലാവരും കൂടെ എൻ്റെ മതി കയറിക്കൂടീ ആ കൊച്ചിനെ സോറി ആ സുമി ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ സോറി എന്തേലും ബുദ്ധിമുട്ടായെങ്കിലും ഹലോ സുമി നീ എന്താ തീരുമാനിച്ച എനിക്കറിയില്ല അറിയില്ല വന്നേ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ കല്യാണം അതൊന്നും അല്ല പിന്നെന്താ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല അതൊക്കെയല്ലേ ത്രില് ഞാനും കഴിച്ചിട്ട് ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയോ ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ഡിസിഷനാണ് ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ ആ കൃഷ്ണകുമാറിനെ ഞാൻ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല നീ അവനെ വിളിക്കേ വിളിക്കേക്ക് പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് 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 ഇഷ്ടാ എന്നെ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ തോന്നി കൂടി സോ എന്റെ നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എന്റെ വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാണ് ശരിക്കും ടൈമൊക്കെ എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു അത് ശരിയാ കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം അവിടുത്തെ പ്രൊസീജിയർസിനെ പറ്റി ഒന്ന് നീ ടെൻഷൻ അടിക്കണ്ട അവിടുത്തെ സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല അടുത്ത ടുത്താഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണെ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മളെല്ലാരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു ഹണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീസുനിലോ വിളിച്ചു പറഞ്ഞോ എന്താ സന്തോഷില്ല അത് പ്രായം പ്രശ്ന എടാ മൂന്നാല് വയസ്സിന് വ്യത്യാസ അതൊക്കെ ഒരു പ്രശ്നമാണോ ഏഹ് പത്തു പതിനഞ്ചു വയസ്സൊന്നും ഇല്ലല്ലോ ആഹ് പ്രശ്നമില്ല എടാ അവിടെ വെച്ച് കോട്ടയം വരെ പോണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവള ഏറ്റന്ന് പറഞ്ഞു പിന്നെ എന്ത് വേണം അങ്ങനെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം അതോർത്ത് നീ ടെൻഷൻ ആവണ്ട നിനക്കൊരു ഒരു കിടുക്ക് കാർ ഞാൻ സെറ്റ് തരും നീ ധൈര്യമായിട്ട് വിട്ടു അപ്പാട്ടോ

ഞാനൊരു ടൂറിന് പോവാ രണ്ടു ദിവസത്തേക്കാ അയ്യോ അപ്പൊ എന്റെ കാര്യം ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്കാൻ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാ മതി